വളരെ സന്തോഷമുണ്ട്. ഒരു ചിത്രത്തിൻ്റെ വിജയാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു നടന് ഉള്ളിലുണ്ടാകുന്ന സന്തോഷം അത് വാക്കുകളാൽ വിവരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഈ ചിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദീർഘമായിട്ട് തന്നെ ചാക്കോച്ചൻ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് റെഫർ ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ചുരുക്കി പറയാം. ഇതിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ സ്പർശിച്ച രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സംവിധായകൻ ജിത്തു അഷ്റഫ്. ഞാൻ സെറ്റിൽ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത് ഒരു പ്രിൻസിപ്പലായിട്ട് അല്ലെങ്കിൽ ഒരു ഹെഡ് മാസ്റ്ററായിട്ടാണ്. ഇത്ര ഒരു ഒരു അങ്ങനെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ എന്ന് പറയുമ്പം ഇത്രയും വേർത്തൊഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കണ്ടിട്ടുള്ള പ്രിൻസിപ്പലായിരുന്നാലും ഹെഡ് മാസ്റ്റർ ആയിരുന്നാലും ഇത് 24 മണിക്കൂറും വേർത്തൊഴുകി അവിടെ നിൽക്കുന്ന ഒരു തൊഴിലാളിയെ പോലെ സെറ്റിൽ അധ്വാനിച്ച സംവിധായകനാണ് ജിത്തു അഷ്റഫ്. അത് യാതൊരു സംശയമില്ലാതെ തന്നെ പറയാം. വളരെ ഡൗൺ ടു എർത്ത്, എന്താണ് വേണ്ടതെന്ന് മനസ്സിൽ വ്യക്തമായ ധാരണ ഉണ്ടാവുക, അത് എക്സ്ട്രാക്ട് ചെയ്യുക ആർട്ടിസ്റ്റിൽ നിന്നും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ടേക്കൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന് കാര്യകാരണ സഹിതം എന്തുകൊണ്ടാണ് ഒരു സെക്കൻഡ് ടേക്ക്, എന്തുകൊണ്ടാണ് ഒരു തേർഡ് ടേക്ക് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ, അത് പറയുമ്പോൾ തന്നെ ഒരു ഓർഡറിങ് ലെവലല്ല. ഒരിക്കലും ഞാൻ ഹെഡ് മാസ്റ്റർ പ്രിൻസിപ്പൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഓർഡറിങ് കമാൻഡിങ് ലെവലല്ല, വളരെ ഫ്രണ്ട്ലി ആയിട്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്നവരോട് പോലും വളരെ സോഫ്റ്റായിട്ട് സ്നേഹത്തോടെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വർക്ക് എക്സ്ട്രാക്ട് ചെയ്ത ജിത്തുവിനെ സംബന്ധിച്ചിടത്തോളം, ജിത്തു അസോസിയേറ്റ് ഡയറക്ടർ എന്ന നിലയിൽ എല്ലാ ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാം, വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, ഇത്രയും ടാലൻറ്റഡ് ആണെന്ന് അറിയാം. പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു വർക്ക് കിട്ടിയപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ആ സാധ്യതയെല്ലാം പ്രയോജനപ്പെടുത്തി. പക്ഷേ ഒരൊറ്റ കാര്യമുണ്ട്, ഇപ്പോഴും ജിത്തുവിനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും മെച്ചമാക്കാമായിരുന്നു ചേട്ടാ എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്. അതൊരു നല്ല ചിന്തയാണ്. ഈ ഡബ്ബിംഗ് ആയിരുന്നാലും ശരി, ചിലപ്പോൾ തിരിച്ചു വിളിച്ചിട്ട് 2-3 വോയിസ് വീണ്ടും ഡബ് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പെർഫെക്ഷന് വേണ്ടി, മ്യൂസിക്കിന്റെ കാര്യത്തിലായിരുന്നാലും പെർഫെക്ഷന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്. ഒരു കാര്യം കൂടി സ്വകാര്യമായിട്ട് പറയാം. അടുത്ത് ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് വന്ന് അഡ്വാൻസ് കൊടുക്കാൻ നേരത്ത് അവരോട് പറഞ്ഞത് അഡ്വാൻസ് അവിടെ നിൽക്കട്ടെ, ആദ്യം കഥ റെഡിയാകട്ടെ എന്നാണ്. അതാണ് ഒരു സംവിധായകന് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന് വേദി ഒരുക്കിയ പ്രൊഡ്യൂസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രൊഡ്യൂസേഴ്സ് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്ന പാർട്ടീസ് അല്ല, അല്ലെങ്കിൽ അത് മാത്രമാണെന്ന് വിചാരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇവര് ടാലന്റഡ് ആണ്, they have proved otherwise. അപ്പോൾ നമ്മുടെ മാർട്ടിൻ പ്രക്കാട്ട് സംവിധായകൻ എന്ന നിലയിലും പത്രപ്രവർത്തകൻ എന്ന നിലയിലും ഫോട്ടോഗ്രാഫർ എന്ന നിലയിലുമുള്ള കലാഹൃദയമുള്ള ഒരു പ്രൊഡ്യൂസർക്ക് എന്തുമാത്രം ഇൻവോൾവ്മെന്റ് ആകാം. ഇതിൽ ഇന്റർഫിയറൻസ് അല്ല പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. ജിത്തുവിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാക്കിംഗ്. രഞ്ജിത്തും പത്രപ്രവർത്തകനാണ്. ഞാൻ വനിതയിൽ ആണ് ഈ ഒരു കോയിൻസിഡൻസ് പറയട്ടെ, വനിതയിൽ രഞ്ജിത്ത് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിട്ടുണ്ട്, അതേപോലെ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ മാർട്ടിൻ പ്രക്കാട്ടും വന്നിട്ടുണ്ട്. പിന്നെ സിബി ചാവറ, അഡ്വർടൈസിങ് രംഗത്ത് തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സിബി, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെയും കോൺട്രിബ്യൂഷൻ. ഇവരെല്ലാവരും ചേർന്ന് ഇൻവോൾവ്മെന്റ് നടത്തിയപ്പോൾ പിന്നെ ഷാഹി കബീർ എന്ന് പറയുന്നത് പോലീസ് സബ്ജക്ട്സ് കൈകാര്യം ചെയ്യുമ്പോൾ ഒരു സബ്ജക്റ്റ് വേറൊരു സബ്ജക്റ്റുമായിട്ട് സാമ്യം വരാൻ പാടില്ല എന്ന കാര്യത്തിൽ വളരെ നിർബന്ധ ബുദ്ധിയോടെ എഴുതിയിട്ടുള്ള ഷാഹി കബീർ. തീർച്ചയായിട്ടും ഇന്ന് ഷാഹി കബീർ എന്ന പേര് പറയുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടാവുന്ന പ്രേക്ഷകർക്ക് 100% ഉറപ്പാണ്. അങ്ങനെ തുടങ്ങി ടെക്നീഷ്യൻസിൻ്റെ കാര്യം ചമനായിരുന്നാലും then Jakes Bijoy ആയിരുന്നാലും എല്ലാവരും, റോബി ആയിരുന്നാലും എല്ലാവരുടെയും പേര്. പിന്നെ എൻ്റെ കൂടെ ഇപ്പം ചാക്കോച്ചൻ്റെ കാര്യം, ചാക്കോച്ചനെ കുറിച്ച് പറഞ്ഞു. ചാക്കോച്ചനും ഈ ഒരു സെറ്റിൽ തരുന്ന വൈബ് എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, വളരെ ഒരു പോസിറ്റീവ് എൻവയൺമെൻറ്റ് തരുന്ന ആളാണ് ചാക്കോച്ചൻ. മാത്രമല്ല നിങ്ങളെല്ലാവരും കണ്ടിരിക്കും, ഏകദേശം 15ഓളം വീഡിയോസാണ് ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് 15ഓളം ചാനലിന് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ഒറ്റ സ്ട്രെച്ചിൽ ഞങ്ങൾ പ്രൊമോഷൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഒരു സെക്കൻഡ് പോലും ബോറടിക്കാതെ അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ആ ചിത്രത്തിനോട് അല്ലെങ്കിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടിയോട് ഉള്ള ഞങ്ങളുടെ പാഷനാണ്. ഞങ്ങൾക്ക് ഒരെണ്ണം ചെയ്തിട്ട് ഇനിയും ചെയ്യണോ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായില്ല. അടുത്തത് എന്താണ് ഇതിനെക്കുറിച്ച് വേറിട്ടെന്ത് പറയാം, വ്യത്യാസമുള്ള രീതിയിൽ എന്ത് പറയാം എന്നുള്ള ചിന്തയായിരുന്നു. ബാക്കി എല്ലാവരുടെയും പേര് ആർട്ടിസ്റ്റാണ്, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. പ്രിയാമണി തീർച്ചയായിട്ടും വണ്ടർഫുൾ ജോബ് പ്രിയാമണി, തീർച്ചയായിട്ടും. അത് ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും അവരെല്ലാവരും they have done their maximum. അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ ഉള്ള ഒരു രസം, സുഖം, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മറക്കും. ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ആ KSRTC bus സ്റ്റാൻഡിൽ വെച്ച് ഷൂട്ട് ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ എന്നെ വിശാഖ് കുത്താൻ നേരത്ത് ഒരു എൻ്റെ കയ്യിലുള്ള ഫോട്ടോയുടെ ചില്ല് വെച്ച് എൻ്റെ ഇവിടെ താടിയിൽ മുറിഞ്ഞു. ഈ മുറിഞ്ഞ ആർട്ടിഫിഷ്യൽ ബ്ലഡും ഒറിജിനൽ ബ്ലഡും ഞാൻ വെളിയിൽ കാണിക്കാതെ സംവിധായകനെ അറിയിക്കാതെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സംഭവമുണ്ട്. കാരണം അത് അറിയിച്ചു കഴിഞ്ഞാൽ സംവിധായകൻ വളരെ ടെൻഷനാവും, എനിക്കറിയാം ജിത്തുവിനെ. അത് അറിയിക്കാതെ ഞാൻ രഹസ്യമായിട്ട് പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ചു, ജിത്തു വിളിച്ചു, ചേട്ടാ ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ബ്ലഡ് എപ്പോ? ഞാൻ പറഞ്ഞു അത് സാരമില്ല, കുഴപ്പമൊന്നുമില്ല, അവിടെ വർക്ക് നടക്കട്ടെ. കാരണം ഇത്ര വൈകുന്നേരം 6 മണിക്ക് ലൈറ്റ് പോകുന്നതിന് മുമ്പ് ആ സീക്വൻസ് തീർക്കണം നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ തോന്നണമെങ്കിൽ, ഒരു പ്രോജക്റ്റിനോടുള്ള നമ്മുടെ ഇഷ്ടം വരണമെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു മെറിറ്റ് ഉണ്ടാവണം. ആ മെറിറ്റ് തുടക്കം മുതൽ തന്നെ ഈ ലൊക്കേഷനിൽ വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് എനിക്കുള്ളത്. അല്ലാതെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ഫീലിംഗ് അല്ല, ഒരു ക്യാമ്പസിൽ വരുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെയോ ഒരു അധ്യാപകനെ പോലെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു 100% പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ്, സ്നേഹമെന്ന് പറയാം, ബഹുമാനമെന്ന് പറയാം, അതൊക്കെ എനിക്ക് ഈ ലൊക്കേഷനിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളിൽ നിന്നും ടെക്നീഷ്യൻസിൽ നിന്നും എല്ലാവരിൽ നിന്നും എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരിൽ നിന്നും കിട്ടിയിട്ടുള്ള സ്നേഹം അത് തന്നെയാണ്. നമ്മുടെ സംവിധായകൻ പ്രിയദർശൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ലൊക്കേഷൻ നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമ ഹിറ്റായിരിക്കും. ഈ ലൊക്കേഷൻ ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു, ഈശ്വരാനുഗ്രഹത്താൽ ഇത് സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അതേപോലെ ലൊക്കേഷൻ എൻജോയ് ചെയ്യുന്ന സിനിമകൾ വരട്ടെ. മലയാള സിനിമയ്ക്ക് ഇപ്പോൾ പ്രതികൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ, സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ പറയുമ്പോൾ, വിജയത്തിൻ്റെ കണക്കൊക്കെ പറയുമ്പോൾ പല ടെൻഷനും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പോസിറ്റീവായിട്ട് കൂടുതൽ പ്രതീക്ഷയോടെ പ്രൊഡ്യൂസേഴ്സിന് ഈ രംഗത്തേക്ക് കടന്നു വരാൻ പ്രേരിപ്പിക്കുന്ന ചിത്രങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായിട്ടും ആദ്യത്തെ 2-3 സ്ഥാനങ്ങളിൽ ഒന്ന് officer on duty ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊരു വലിയ വിജയമാക്കി തീർത്ത പ്രേക്ഷകർക്ക്, തിയേറ്റേഴ്സിന്, എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ ടീമിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.